ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ അവിശ്വാസത്തിന്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ വസിക്കുവാൻ ഇടവരുത്തരുത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നാം ജയം പ്രാപിക്കണം ഓരോ ദിവസം. പിതാവാം ദൈവത്തിൻ്റെ മഹിമ ഭൂമിയിൽ വെളിപ്പെട്ടു വന്നു. പിതാവിൻ്റെ മഹിമ യേശുക്രിസ്തുവിൽ കൂടി ജനം കണ്ടു. യേശുക്രിസ്തു ചെയ്ത അത്ഭുതങ്ങൾ ജനം കണ്ടപ്പോൾ അവർ ആശ്ചര്യപ്പെട്ടു. അവർ യേശുവിനെ വാനോളം പുകഴ്ത്തുവാൻ തുടങ്ങി. എങ്കിലും അവരുടെ ഉള്ളം യേശുവിൽ നിന്നും അകന്നതായിരുന്നു. കാരണം അവരുടെ വിശ്വാസം അവിശ്വാസത്തിന്റെ ആത്മാവിനാൽ പിടിക്കപ്പെട്ടവരായിരുന്നു. യേശുക്രിസ്തു ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുവാൻ ചുറ്റും കൂടിയിരുന്ന ഒരു ജനസമൂഹമായിരുന്നവർ. സ്വർഗീയ ദൂതുമായി, സ്വർഗരാജ്യത്തിൻ്റെ സുവിശേഷവുമായി മഹിമയോടെ യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നപ്പോൾ അവർ യേശുവിനെ തള്ളിപ്പറഞ്ഞു. അവിശ്വാസം, അവിശ്വാസത്തിന്റെ ആത്മാവ് അവരുടെ ഇടയിൽ പാർത്തിരുന്നു. അവർ അവിശ്വാസവും കോട്ടവുമുള്ള ഒരു തലമുറയായിരുന്നു. മനുഷ്യരുടെ പാപം മനുഷ്യപുത്രനായ യേശുവിൻ്റെ രക്തത്താൽ കഴുകുവാനുള്ള ദൈവത്തിൻ്റെ, പിതാവാം ദൈവത്തിൻ്റെ പദ്ധതി യേശുക്രിസ്തു അവരിൽ കൂടി അറിയിച്ചു. എങ്കിലും യേശുവിനെ അവർ തള്ളിപ്പറഞ്ഞു. അവിശ്വാസമുള്ള ഒരു ഹൃദയം അവരുടെ ഉള്ളിൽ വസിച്ചിരുന്നു. മനുഷ്യപുത്രൻ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുവാൻ പോകുന്നു. എന്നാൽ ആ വാക്ക് അവർ ഗ്രഹിച്ചില്ല താനും.